السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. Taba Footmenലേക്ക് സ്വാഗതം. 5 വഖത്ത് നിസ്കാരമാണ് നമുക്ക് നിർബന്ധമുള്ളത്. ഈ 5 നിസ്കാരങ്ങൾക്കും പ്രത്യേകമായ സമയം ശറഅ് നിർണയിച്ചിട്ടുണ്ട്. ഓരോ നിസ്കാരത്തിനും വിശാലമായ സമയമാണ് നമ്മുടെ മുന്നിൽ. സുബ്ഹ് അല്ലാത്ത മറ്റ് എല്ലാ നിസ്കാരങ്ങൾക്കും അടുത്ത നിസ്കാരം വരെ സമയമുണ്ട്. ളുഹറിന് അസർ വരെ, അസർ മഗ്‌രിബ് വരെ എന്നിങ്ങനെ. ഈ നിർണയിക്കപ്പെട്ട സമയത്തിനുള്ളിൽ ഏത് സമയത്തും നമുക്ക് നിസ്കാരം നിർവഹിക്കാം. എങ്കിലും അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ നിസ്കാരത്തിൻ്റെയും സമയമാകുന്നതോടുകൂടെ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള, സ്ത്രീകളാണെങ്കിൽ ശുദ്ധിയുമുള്ള ആൾക്ക് ആ നിസ്കാരത്തിന് സമയം പ്രവേശിക്കുന്നതോടുകൂടെ തന്നെ നിസ്കാരം നിർബന്ധമായി. ഉദാഹരണത്തിന് ളുഹറിന്റെ സമയം 12:30 ആണെങ്കിൽ ആ 12:30 ആവലോടുകൂടെ തന്നെ പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാവർക്കും നിസ്കാരം നിർബന്ധമായി. എന്നാൽ അടുത്ത നിസ്കാരത്തിന് സമയമാകുന്ന അസർ 3:30-നാണ്. ആ 3:30-നുള്ളിൽ ഏത് സമയത്തും നിസ്കാരം നിർവഹിക്കാം. പക്ഷേ ആദ്യ സമയത്ത് നിർവഹിക്കുന്നില്ലെങ്കിൽ, നിസ്കാരം നിർബന്ധമാകുന്ന അഥവാ സമയമായ ഉടനെ നിസ്കാരം നിർവഹിക്കുന്നില്ലെങ്കിൽ, ഈ നിസ്കാരത്തിന്റെ സമയം തീരുന്നതിന് മുമ്പ് ഞാനിത് നിർവഹിക്കും എന്ന ഒരു ദൃഢനിശ്ചയമുണ്ടാവൽ നിർബന്ധമാണ്. 12:30-ന് നിസ്കരിക്കുന്നില്ല, നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്നില്ല, അദ്ദേഹം 2 മണിക്ക് നിസ്കരിക്കണമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ 2 മണിക്ക് ഞാൻ നിസ്കരിക്കാം, അല്ലെങ്കിൽ ഏത് സമയമാണെങ്കിൽ ആ സമയത്ത് ഞാൻ നിർവഹിക്കാം എന്ന ഒരു ദൃഢപ്രതിജ്ഞ, ഒരു ദൃഢനിശ്ചയമുണ്ടാകൽ നിർബന്ധമാണ്. അതില്ലെങ്കിൽ അത്രയും സമയം അവൻ കുറ്റക്കാരനാകുന്നതാണ്. ഈ നിയമം എല്ലാവരും പ്രത്യേകം ഓർക്കേണ്ടതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.